ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ യുദ്ധമുഖം തുറന്നതോടെ വൻ ഇടപെടലുമായി യു എസ് രംഗത്ത്. സർവ്വസന്നാഹങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് യു എസ്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സൈനികരെ മേഖലയിലേക്ക് അയക്കുമെന്നും പെന്റഗൺ അറിയിച്ചു. നാൽപ്പതിനായിരം സൈനികർ നിലവിൽ പ്രദേശത്തുണ്ടെന്നിരിക്കെയാണ് തുടർന്നുള്ള വിന്യാസം. വിർജീനിയയിലെ നോർഫോക്കിൽ നിന്നും വിമാനവാഹിനി കപ്പൽ തിങ്കളാഴ്ച തന്നെ പുറപ്പെട്ടിരുന്നു. ഇവ കൂടാതെ രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു ക്രൂയിസറും യു എസ് അയച്ചിട്ടുണ്ട്. യുദ്ധം ഒഴിവാക്കുന്നതിന് തങ്ങളാൽ കഴിയുന്നത് എന്തും ചെയ്യാമെന്ന നിലപാടിലാണ് പ്രസിഡന്റ് ജോ ബൈഡൻ. അതേസമയം സംഘർഷം പൂർണ്ണയുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ബെയ്റൂട്ടിലെ യു എസ് പൗരന്മാരോട് രാജ്യം വിടാൻ യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. ആയിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള സൈനിക നടപടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി തെക്കും കിഴക്കും ലെബനനിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങളോട് ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ആംബുലൻസുകൾ എന്നിവ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്നും ആയിരത്തി മുന്നൂറിടത്ത് ആക്രമണം നടത്തിയെന്നും ഇസ്രായേലും അറിയിച്ചു. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ സർക്കാർ ഉത്തരവിട്ടു. തെക്ക് നിന്ന് പലായനം ചെയ്തവർക്കായി അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കി തുടങ്ങിയതായി സർക്കാർ അറിയിച്ചു. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കൻ ബെക്കാവാലിയിലെയും ആശുപത്രികളോട് നിർദ്ദേശിച്ചു. ഞായറാഴ്ച ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ വിപുലമായ റോക്കറ്റ് ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഈ നടപടികളൊക്കെ. നൂറ്റൻപതോളം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തിരുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം അഖിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനുള്ള തിരിച്ചടിയായിരുന്നു ഇത്. അതേസമയം തന്നെ ഹിസ്ബുള്ളയുടെ മനുഷ്യകവചമാകരുതെന്നും സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും ലെബനനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുടെ മരണത്തിന് കാരണമായതിന് പിന്നാലെയാണ് ലെബനൻ ജനതയെ അഭിസംബോധന ചെയ്ത് നെതന്യാഹുവിന്റെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്.
I have a message for the people of Lebanon. Israel's war is not with you. It's with Hezbollah. For too long, Hezbollah has been using you as human shields. It placed rockets in your living rooms and missiles in your garage. Those rockets and missiles are aimed directly at our cities, directly at our citizens. To defend our people against Hezbollah strikes, we must take out those weapons. Now, starting this morning, the I D F has warned you to get out of harm's way. I urge you, take this warning seriously. Don't let Hezbollah endanger your lives and the lives of your loved ones. Don't let Hezbollah endanger Lebanon. Please get out of harm's way now. Once our operation is finished, you can come back safely to your homes.
ഇസ്രായേലിന്റെ യുദ്ധം ലെബനീസ് ജനതയോടല്ലെന്നും ഹിസ്ബുള്ളയോടാണെന്നും സന്ദേശത്തിൽ നെതന്യാഹു പറഞ്ഞു. ലെബനനിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശമുണ്ട്.
ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങൾക്കെതിരെയല്ല, അത് ഹിസ്ബുള്ളക്കെതിരെയാണ്. ഏറെക്കാലമായി നിങ്ങളെയെല്ലാം ഹിസ്ബുള്ള മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുന്നു. നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗരാജുകളിൽ മിസൈലുകളും അവർ ഒളിപ്പിക്കുന്നു. ഈ റോക്കറ്റുകളും മിസൈലുകളും ഞങ്ങളുടെ നഗരങ്ങളെയും ഞങ്ങളുടെ ജനതയെയും ലക്ഷ്യമിട്ടാണ് വരുന്നത്. ഹിസ്ബുല്ല ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേൽ ജനതയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ആയുധമെടുത്തേ മതിയാകൂ. സുരക്ഷിത സ്ഥാനങ്ങൾ തേടണമെന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ നിർദ്ദേശം ഗൗരവമായി എടുക്കണം. നിങ്ങളുടെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയോ ജീവൻ അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായ ശേഷം നിങ്ങൾക്ക് സ്വന്തം വീടുകളിലേക്ക് സുരക്ഷിതമായി തിരിച്ചു വരാം, നെതന്യാഹു പറഞ്ഞു. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന് പേരിട്ട സൈനിക നടപടിയിൽ I D F തിങ്കളാഴ്ച തെക്ക് കിഴക്കൻ ലെബനനിൽ നടത്തിയ വ്യാപക ആക്രമണത്തിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റിരുന്നു. മരിച്ചവരിൽ മുപ്പത്തഞ്ച് കുട്ടികളും അൻപത്തെട്ട് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുള്ളതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk, one nation media.